നമസ്കാരം. ആട്, തേക്ക്, മാഞ്ചിയം മുതൽ സോളാർ തട്ടിപ്പ് കേസ് വരെ നീളുന്ന കേരളത്തിലെ സാമ്പത്തിക തട്ടിപ്പുകൾ, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് ഇപ്പോൾ വാർത്തകളിൽ സജീവമായി കൊണ്ടിരിക്കുന്ന പാതി വില തട്ടിപ്പ്. അതായത് പകുതി വിലയ്ക്ക് സ്കൂട്ടറുകൾ, അതുപോലെ തന്നെ തയ്യൽ മെഷീനുകൾ, മറ്റ് ചില ഗൃഹോപകരണങ്ങൾ ഇതെല്ലാം നൽകുന്ന ഒരു പദ്ധതിയാണ്. സമൂഹത്തിലെ പാവപ്പെട്ട സ്ത്രീകളെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇതിൽ സ്കൂട്ടർ അടക്കമുള്ള വസ്തുക്കൾക്ക് പകുതി വില ഈ ഉപഭോക്താക്കൾ നൽകിയാൽ മതി. ബാക്കി പകുതി വില കൂടി അവർ ചേർത്ത്, അല്ലെങ്കിൽ ഈ സംഘടന ചേർത്ത് അവർക്ക് ഈ ഉൽപ്പന്നങ്ങൾ നൽകുന്നു. എങ്ങനെയാണ് ഇവർ പകുതി വില കണ്ടെത്തുന്നത്? അത് സി എസ് ആർ ഫണ്ട്, കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കമ്പനികൾക്ക് മുന്നിൽ പ്രോജക്റ്റ് സമർപ്പിച്ച് ആ സി എസ് ആർ ഫണ്ട് വാങ്ങിയാണ് ഇത്തരത്തിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക്, പാവപ്പെട്ട ഉപഭോക്താക്കൾക്ക് നൽകുന്നത് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ സംഘം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിൽ നിരവധി നിരവധി സന്നദ്ധ സംഘടനകൾ ഇന്ന് ഏറ്റവും ഒടുവിലായി ഈ കേസിലെ പ്രധാന പ്രതിയായ അനന്തകൃഷ്ണൻ പറയുന്നതനുസരിച്ച് ഇരുന്നൂറോളം സന്നദ്ധ സേവാ സംഘടനകൾ ഈ കാലയളവിൽ ഈ ഒരു തട്ടിപ്പിലേക്ക് അല്ലെങ്കിൽ ഈ തട്ടിപ്പ് സംഘവുമായി അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു കെണിയിൽ പെട്ടുപോവുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി രാഷ്ട്രീയക്കാരും പ്രമുഖരും സമൂഹത്തിൽ പ്രമുഖരായിട്ടുള്ള ആളുകളും സന്നദ്ധ സംഘടനകളുമെല്ലാം ഇവരുടെ ചതിയിൽ പെട്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഇവരുമായി ഇത് തട്ടിപ്പാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരുമായി ഒത്തുകളിച്ച ഒരു സംഘവുമുണ്ട്. എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ആയിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നാൽപ്പതിനായിരത്തോളം ആളുകളാണ് ഈ കേസിൽ അല്ലെങ്കിൽ ഈ തട്ടിപ്പിൽ കുടുങ്ങിയിട്ടുള്ളത് എന്നതാണ് ഇതുവരെയുള്ള കണക്ക്. പതിനായിരക്കണക്കിന് പരാതികളാണ് ഇവർക്കെതിരെ ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല മുന്നൂറോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും ഒടുവിലായി രജിസ്റ്റർ ചെയ്തത് പെരിന്തൽമണ്ണയിലെ പെരിന്തൽമണ്ണ പോലീസാണ് ഈ കേസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ഏറ്റവും ഒടുവിലായി രജിസ്റ്റർ ചെയ്ത കേസിലൊരു സുപ്രധാനമായ വഴിത്തിരിവുണ്ട്. അതായത് ഇതുവരെ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഈ കേസിൽ, ഈ തട്ടിപ്പ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തതും ഇന്ന് ഈ അനന്തു കൃഷ്ണനുമായി വിവിധയിടങ്ങളിൽ തെളിവെടുപ്പ് പുരോഗമിക്കുകയുമാണ്. അനന്തു കൃഷ്ണന്റെ കയ്യിലുള്ള ഐപാഡിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്ന കാര്യമൊക്കെ ഇന്ന് വാർത്തയായിരുന്നു. അതിനൊടുവിൽ ഏറ്റവും ഒടുവിലായി ഇതാ പെരിന്തൽമണ്ണ കേസെടുത്തിരിക്കുന്നത് അനന്തു കൃഷ്ണനെ ഒന്നാം പ്രതിയാക്കിയിട്ടല്ല, മറിച്ച് രണ്ടാം പ്രതിയാക്കിയിട്ടാണ്. ഒന്നാം പ്രതിയായിരിക്കുന്നത് കെ എൻ anandakumar എന്ന് പറയുന്ന saigramam പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിൻ്റെ, എന്ന എൻ ജി ഒ സ്ഥാപനത്തിൻ്റെ ആ, ഫൗണ്ടറും അതായത് സ്ഥാപകനും അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ് ഈ K N Anandakumar. K N ആനന്ദകുമാറിൻ്റെ പേര് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ, ആ, ചർച്ച ചെയ്യുന്നുണ്ട്. ആ, അതേസമയം ഈ തട്ടിപ്പുമായി യാതൊരു ബന്ധവുമില്ല, ഈ പദ്ധതിയുമായി സഹകരിച്ചതേയുള്ളൂ എന്നൊക്കെയുള്ള ചില വിവരങ്ങൾ ഈ, ആ, കെ എൻ ആനന്ദകുമാറിനെ കുറിച്ച് വന്നിരുന്നു. പക്ഷേ അദ്ദേഹം നൽകിയ പല വിവരങ്ങളും സംശയാസ്പദമായിരുന്നു. ഏറ്റവും ഒടുവിലിതാ ഈ സംശയങ്ങൾ വർദ്ധിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത് കെ എൻ ആനന്ദകുമാറാണ്. സത്യസായി ബാബയുടെ പേരിൽ ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് എന്ന് പറയുന്ന സന്നദ്ധ സേവാ സംഘടന അല്ലെങ്കിൽ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷനായി തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനം saigramam അടക്കം, saigramam എന്ന് പറയുന്നത് നൂറ് കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. ഈ, ആ, തിരുവനന്തപുരത്തെ saigramam അടക്കം നൂറ്റി പതിനേഴ് ആ, ആ, സേവാ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ആ, ആനന്ദകുമാറാണ് ഇപ്പോൾ ഈ തട്ടിപ്പ് കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളമെമ്പാടും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. മാത്രമല്ല വലിയ രാഷ്ട്രീയ സ്വാധീനമൊക്കെയുള്ള വ്യക്തിത്വമാണ്. കെ എൻ ആനന്ദകുമാറിനെ കുറിച്ച് ആ, കേട്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പത്മശ്രീക്ക് വേണ്ടി പണം കൊടുത്ത് പത്മശ്രീ ഒപ്പിക്കാനായി ധാരാളം ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് എന്നതാണ്. പത്മശ്രീ എങ്ങനെയെങ്കിലും നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടന്നിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം പത്മ അവാർഡുകൾ എങ്ങനെയാണ് സുതാര്യമായി വിതരണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കാതിരുന്നത്. മറ്റേതെങ്കിലും സർക്കാരുകളായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ പത്മശ്രീ ആ, ആ, ആയിരിക്കുമായിരുന്നു, പത്മശ്രീ ആകുമായിരുന്നു ഇദ്ദേഹം. ഈ ആ, പത്മശ്രീ മോഹം കൊണ്ട് നടക്കുമ്പോഴാണ്, പത്മശ്രീക്ക് വേണ്ടി എല്ലാവിധ ശ്രമങ്ങളും നടത്തി വരുമ്പോഴാണ് വലിയ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നടത്തി വന്നിരുന്ന ഈ തട്ടിപ്പ് പുറത്താകുന്നത്. ഇത്തരം തട്ടിപ്പുകൾ തീർച്ചയായും നാൽപ്പതിനായിരത്തിലധികം ജനങ്ങൾ തട്ടിപ്പിന് ഇരയായിരിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപ തട്ടിച്ചിരിക്കുന്നു. എങ്ങനെയാണ് പകൽ വെളിച്ചത്തിൽ ഒളിവും മറയുമില്ലാതെ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്താൻ സാധിച്ചത്? അത് ഇതിന് പിന്നിലെ ബുദ്ധി കേന്ദ്രങ്ങളാണ്. കാരണം ആ, വ-, സമൂഹത്തിൽ ഉന്നതരായ വ്യക്തികൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഇവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഒരു സേവാ പദ്ധതി എന്ന പേരിൽ പഞ്ചായത്ത് തോറും ആ, എത്തി അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ യാത്ര നടത്തി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു തട്ടിപ്പ്, സമൂഹത്തിലെ പ്രബലരെ ഇതിനകത്ത് അറിഞ്ഞും അറിയാതെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തട്ടിപ്പ്, അതാണ് ഇത്രയും കാലം ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വരാത്തത്. ഇപ്പോൾ ഓരോന്നായി പുറത്തു വരികയാണ്. ഈ അനന്തകൃഷ്ണന്റെ കയ്യിലുള്ള ഐപാഡ്, I ഐപാഡിലെ വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരുന്നത്.
ഇതിൽ നിന്നും പുറത്തേക്ക് വന്ന ചില വിവരങ്ങൾ അനുസരിച്ച് ചില എം എൽ എമാർക്കും എം പിമാർക്കും ഒക്കെ ഇയാൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവരെയൊക്കെ പണം കൊടുത്താണ് നിശബ്ദരാക്കിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വീതമാണ് ഈ എം പിമാർ അവരുടെ പേഴ്സണൽ സ്റ്റാഫിനെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പേഴ്സണൽ സ്റ്റാഫിനെ അയച്ച് ഈ പറയുന്ന ആളിൽ നിന്നും പണം അഹ്, വാങ്ങിയിരിക്കുന്നത്. എം എൽ എമാർക്ക് ആവശ്യത്തിന് പണവും അതുപോലെ തന്നെ സമ്മാന പൊതികളുമൊക്കെ ഇവർ നൽകുമായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വലിയ രീതിയിൽ പാർട്ടികൾക്ക് സംഭാവന നൽകുമായിരുന്നു. അതിൽ ഇന്ന പാർട്ടിയെന്നില്ല, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ ഇത്തരത്തിൽ സംഭാവന അല്ലെങ്കിൽ പണം വെറുതെ നൽകിയിട്ടുണ്ട്. ആ, ഒരു ഏ, ജില്ലാ സെക്രട്ടറി, ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയതായി വാർത്തകൾ വന്നിരുന്നു. അത്തരത്തിൽ വലിയ തട്ടിപ്പ്, രാഷ്ട്രീയ നേതൃത്വത്തെ പണം കൊടുത്ത് നിശബ്ദരാക്കിക്കൊണ്ടുള്ള ഒരു വലിയ തട്ടിപ്പാണ് അനന്തു കൃഷ്ണൻ നടത്തിയത്. പക്ഷേ ആ തട്ടിപ്പിൻ്റെ തലപ്പത്തുള്ളത് അനന്തു കൃഷ്ണനല്ല, മറിച്ച് ഈ പറയുന്ന ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റിന്റെ സ്ഥാപകനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ കെ എൻ anandakumar ആണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ ആ, ഈ കേസിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം പ്രതി anandakumar, രണ്ടാം പ്രതി ആ, ഈ പറയുന്നത് പോലെ അനന്തു കൃഷ്ണൻ, മൂന്നാം പ്രതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മുനമ്പം വിഷയത്തിൽ വസ്തുതകൾ അറിയാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ജുഡീഷ്യൽ കമ്മീഷനാണ് ഈ മുനമ്പത്ത് ആ, ഇപ്പോൾ മൂന്നാം പ്രതിയായി വ- വന്നിരിക്കുന്നത്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരും ഈ കേസിൽ പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്നാം സ്ഥാനത്ത് വരികയാണ്. കേരളത്തെ ഞെട്ടിക്കുന്ന വലിയ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കൾ കുടുങ്ങാൻ പോകുന്ന ഒരു കേസായി ഇത് വളരുകയാണ്. ഇതിനോടകം തന്നെ പോലീസിന് ഈ അനന്തു കൃഷ്ണന്റെ ഐപാഡിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് പോകരുത്, ഉന്നതരുടെ വിവരങ്ങൾ ആരും പുറത്തേക്ക് പോകരുത് എന്ന ഒരു നിർദ്ദേശവും പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.